നമസ്കാരം. ഓം. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ തമാം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകിരാമായണം അയോദ്ധ്യാകാണ്ഡം പഞ്ചദശാധികശതതമ സർഗഃ 115-ാം സർഗം. 115-ാം സർഗത്തിലെ 13 ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് അർത്ഥമൊന്ന് നോക്കാം. 115-ാം സർഗത്തിലെ ഒന്നാമത്തെ ശ്ലോകം. തതോ നിക്ഷിപ്യ മാതൃസ്ഥ അയോധ്യായാം ദൃഢവ്രതഃ ഭരതശോകസന്തപ്തോ ഗുരുനിദാമഥാബ്രവീത്. നന്ദിഗ്രാമം ഗമിഷ്യാമി സർവാനാമന്ത്രയേത്ര വഃ തത്ര ദുഃഖമിദം സർവം സഹിഷ്യേ രാഘവം വിനാ. ഗതച്ഛാഹോ ദിവം രാജാ വനസ്ഥ സഗുരുർമമ രാമം പ്രതീക്ഷേ രാജ്യായ സഹി രാജാ മഹായശാഃ. ഏതച്ഛ്രുത്വാ ശുഭം വാക്യം ഭരതസ്യ മഹാത്മനഃ അബ്രുവൻ മന്ത്രിണഃ സർവേ വസിഷ്ഠശ്ച പുരോഹിതഃ. സുഭൃശം ശ്ലാഘനീയം ച യദുക്തം ഭരത ത്വയാ വചനം ഭ്രാതൃവാത്സല്യാദ് അനുരൂപം തവൈവ തത്.
നിത്യം തേ ബന്ധുലുബ്ധസ്യ തിഷ്ഠതോ ഭ്രാതൃസൗഹൃദേ മാർഗമാര്യം പ്രപന്നസ്യ നാനുമന്യേത കഃ പുമാൻ. മന്ത്രിണാം വചനം ശ്രുത്വാ യഥാഭിലഷിതം പ്രിയം അബ്രവീത് സാരഥിം വാക്യം രഥോ മേ യുജ്യതാമിതി. പ്രഹൃഷ്ടവദനः സർവാ മാതൃഃ സമഭിഭാഷ്യ ച ആരുരോഹരഥം ശ്രീമാൻ ശത്രുഘ്നേന സമന്വിതഃ. ആരുഹ്യ തു രഥം ക്ഷിപ്രം ശത്രുഘ്നഭരതാവുഭൗ യയതുഃ പരമപ്രീതൗ വൃതൗ മന്ത്രിപുരോഹിതൈഃ. അഗ്രതോ ഗുരവः സർവേ വസിഷ്ഠപ്രമുഖാ ദ്വിജാഃ പ്രയയുഃ പ്രാങ്മുഖാ സർവേ നന്ദിഗ്രാമോ യതോ ഭവേത്. ബലം ച തദനാഹൂതം ഗജാശ്വരഥസങ്കുലം പ്രയയൗ ഭരതേ യാതേ സർവേ ച പുരവാസിനഃ. രഥസ്ഥ സതു ധർമാത്മാ ഭരതോ ഭ്രാതൃവത്സലഃ നന്ദിഗ്രാമം യയൗ തൂർണം ശിരസ്യാദായ പാദുകേ. ഭരതസ്തു തതഃ ക്ഷിപ്രം നന്ദിഗ്രാമം പ്രവിശ്യ സഹ അവതീര്യ കഥാത്തൂർണം ഗുരുനിദം അഭാഷത. 115-ാം സർഗത്തിലെ 13 ശ്ലോകങ്ങൾ പാരായണം ചെയ്തു. ഗുരുജനങ്ങളുടെയും മന്ത്രിമാരുടെയും രാജ്യവാസികളുടെയുമൊക്കെ അഭിപ്രായം അവസാനം രാമൻ കാട്ടിൽ പോകട്ടെ, ഭരതൻ രാജ്യം ഭരിക്കണമെന്നായിരുന്നു. അത് ഭരതൻ ആ ആജ്ഞ ശിരസ വഹിക്കുന്നു. പക്ഷേ താൻ രാജഭോഗങ്ങളൊന്നും അനുഭവിക്കുകയില്ലെന്നും ഒരു താപസനെ പോലെ കാട്ടിൽ വസിച്ചുകൊണ്ടാണ് രാജ്യം ഭരിക്കാൻ പോകുന്നതെന്നും ഭരതൻ അറിയിക്കുന്നു. അവർ ദശരഥ മഹാരാജാവിൻ്റെ അരമനയിലേക്ക് എത്തുന്നു. അവിടം വളരെ ശൂന്യവും ശുഭം കെട്ടതും യാതൊരു ആർഭാടവും സന്തോഷവും ഇല്ലാത്തതുമായ ഒരു സ്ഥലമായി എല്ലാവർക്കും തോന്നുന്നു. അത്രമാത്രം വിജനമായി തോന്നിയ ആ സ്ഥലം, ദുഃഖത്താൽ നിറഞ്ഞ ആ പരിസരം എല്ലാവരെയും ദുഃഖത്തിൽ ആഴ്ത്തുന്നു. 115-ാം സർഗത്തിലെ ഒന്നാമത്തെ ശ്ലോകം. തതോ നിക്ഷിപ്യ മാതൃസ്ഥ അയോധ്യായാം ദൃഢവ്രതഃ ഭരതശോകസന്തപ്തോ ഗുരൂനീതമഥാബ്രവീത്. അമ്മമാരെ അയോധ്യയിലാക്കിയിട്ട് ദൃഢവ്രതനും ശോകസന്തപ്തനുമായ ഭരതൻ ഗുരുക്കന്മാരോട് ഇങ്ങനെ പറഞ്ഞു.
ശ്ലോകം 2. നന്ദിഗ്രാമം ഗമിഷ്യാമി സർവാനാമന്ത്രയത്ര വഹ തത്ര ദുഃഖമിദം സർവം സഹിഷ്യേ രാഘവം വിനാ. ഞാൻ നന്ദിഗ്രാമത്തിലേക്ക് പോകുന്നു. എനിക്കെല്ലാവരും വിട നൽകിയാലും അവിടെ ഇരുന്ന് ഞാൻ രാമവിയോഗത്താലുള്ള ദുഃഖം സഹിച്ചുകൊള്ളാം. ശ്ലോകം 3. ഗതച്ഛാഹോ ദിവം രാജാ വനസ്ഥ സഗുരോർമമ രാമം പ്രതീക്ഷേ രാജ്യായ സഹി രാജാ മഹായശാഹ. മഹാരാജാവ് ദിവംഗതനായി. എൻ്റെ ജ്യേഷ്ഠനാണെങ്കിൽ കാട്ടിലുമാണ്. മഹായശസ്വിയായ രാമൻ തന്നെയാണ് ഇപ്പോഴും രാജാവ്. അദ്ദേഹം രാജ്യത്തെ ഏറ്റെടുക്കുന്നത് പ്രതീക്ഷിച്ച് ഞാൻ കഴിയും. ശ്ലോകം 4. ഏതച്ഛ്രുത്വാ ശുഭം വാക്യം ഭരതസ്യ മഹാത്മനഃ അബ്രുവൻ മന്ത്രിണഃ സർവേ വസിഷ്ഠശ്ച പുരോഹിതഃ. മഹാത്മാവായ ഭരതൻ്റെ ഈ ശുഭമായ വാക്കുകൾ കേട്ട എല്ലാ മന്ത്രിമാരും പുരോഹിതനായ വസിഷ്ഠനും പറഞ്ഞു. ശ്ലോകം 5. സുഭൃശം ശ്ലാഘനീയം ച യദുക്തം ഭരത ത്വയാ വചനം ഭ്രാതൃവാത്സല്യാത് അനുരൂപം തവൈവ തത്. ഭരത, അങ്ങ് പറഞ്ഞത് ഏറ്റവും ശ്ലാഘ്യം തന്നെ. ഭ്രാതൃവാത്സല്യത്തിന് ചേർന്നതാണ് അങ്ങയുടെ ഈ വാക്കുകൾ. ശ്ലോകം 6. നിത്യം തേ ബന്ധുലുബ്ധസ്യ തിഷ്ഠതോ ഭ്രാതൃസൗഹൃദേ മാർഗമാര്യം പ്രസന്നസ്യ നാനുമന്യേതക പുമാൻ. എപ്പോഴും ബന്ധുക്കളിൽ അതിസ്നേഹമുള്ളവനും ഭ്രാതൃസ്നേഹത്തിൽ ഉറച്ചു വർത്തിക്കുന്നവനും ശ്രേഷ്ഠമാർഗത്തിൽ ചരിക്കുന്നവനുമായ ഭവാന്റെ മാർഗം ആര് തന്നെ അഭിനന്ദിക്കുകയില്ല. ശ്ലോകം 7. മന്ത്രിണാം വചനം ശ്രുത്വാ യഥാഭിലഷിതം പ്രിയം അബ്രവീത് സാരഥിം വാക്യം രഥോ മേ യുജ്യതാമിതി. ഏഴാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, സ്വന്തം അഭിലാഷമനുസരിച്ച് തന്നെയുള്ള പ്രിയവചനങ്ങൾ മന്ത്രിമാർ പറഞ്ഞപ്പോൾ സാരഥിയോട് അദ്ദേഹം പറഞ്ഞു, എൻ്റെ തേര് പൂട്ടുക. ശ്ലോകം 8. പ്രഹൃഷ്ടവദന സർവ മാതൃസമഭിഭാഷ്യ ച ആരുരോഹരഥം ശ്രീമാൻ ശത്രുഘ്നേന സമന്വിതഃ. പ്രസന്നവദനനായി അമ്മമാരെയെല്ലാം പ്രണമിച്ച് ശ്രീമാൻ ശത്രുഘ്നനോടുകൂടി ഭരതൻ തേരിൽ കയറി. ശ്ലോകം 9. ആരുഹ്യതു രഥം ക്ഷിപ്രം ശത്രുഘ്നഭരതാവുഭൗ യയതു പരമപ്രീതൗ വ്രതൗ മന്ത്രിപുരോഹിതൈ.
ശത്രുഘ്നനും ഭരതനും തേരിലേറിയിട്ട് മന്ത്രിമാരോടും പുരോഹിതനോടും കൂടി, അല്ലെങ്കിൽ അവരാൽ ചുറ്റപ്പെട്ട ഉടനെ തന്നെ യാത്രയായി. ശ്ലോകം 10. അഗ്രതോ ഗുരവഃ സർവേ വസിഷ്ഠപ്രമുഖാ ദ്വിജാഃ പ്രയയുഃ പ്രാങ്മുഖാ സർവേ നന്ദിഗ്രാമോ യതോഭവത്. ശ്ലോകം 10-ന്റെ അർത്ഥം, വസിഷ്ഠപ്രമുഖരായ ദ്വിജന്മാരും ഗുരുജനങ്ങളും മുന്നിലായി അവർ കിഴക്കു നോക്കി നീങ്ങി. നന്ദിഗ്രാമം അവിടെയാണല്ലോ. ശ്ലോകം 11. ബലം ച തദനാഹൂതം ഗജാശ്വരഥസങ്കുലം പ്രയയൗ ഭരതേ യാതേ സർവേ ച പുരവാസിനഃ. അനാഹൂതരായി, അതായത് ഭരതൻ ആവശ്യപ്പെടാതെ തന്നെ ആന, കുതിര, തേരുകളോടുകൂടിയ സൈന്യവും പൗരന്മാരും അദ്ദേഹത്തെ പിന്തുടർന്നു. ശ്ലോകം 12. രഥസ്ഥ സതു ധർമാത്മാ ഭരതോ ഭാതൃവത്സലഃ നന്ദിഗ്രാമം യയൗ തൂർണം ശിരസ്യാദായ പാദുകേ. ശിരസിൽ പാദുകങ്ങൾ വെച്ചും കൊണ്ട് ധർമാത്മാവും ഭ്രാതൃഭക്തനുമായ ഭരതൻ രഥത്തിലുപവിഷ്ടനായി വേഗത്തിൽ നന്ദിഗ്രാമത്തിലെത്തി. ശ്ലോകം 13. ഭരതസ്തു തതക്ഷിപ്രം നന്ദിഗ്രാമം പ്രവിശ്യ സഹ അവതീര്യ കഥാത്തൂർണം ഗുരൂനിതമഭാഷതഃ. നന്ദിഗ്രാമത്തിലേക്ക് പ്രവേശിച്ച ഉടനെ രഥത്തിൽ നിന്നും പെട്ടെന്നിറങ്ങി ഭരതൻ ഗുരുജനങ്ങളോട് ഇപ്രകാരം പറഞ്ഞു. 115-ാം സർഗത്തിലെ 13 ശ്ലോകങ്ങളാണ് പാരായണം ചെയ്തത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.